വ്യാപാര സംഘർഷം ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സ്വർണ്ണ വിപണിയെ ഔൺസിന് നാലായിരം ഡോളറിന് താഴേക്ക് എത്തിച്ചപ്പോൾ ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ കുറവുണ്ടായത്. രാവിലെ പവന് അറുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇപ്പോൾ സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡോളറിന് മുകളിൽ ക്ലോസ് ചെയ്താൽ നാലായിരത്തി ഇരുപത് മുതൽ നാലായിരത്തി നാൽപ്പത്തി അഞ്ച് ഡോളർ വരെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവ് തീരുമാനങ്ങൾക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്കുമായി വിപണി കാത്തിരിക്കുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിയെട്ടായിരത്തി അറുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.